പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പതിനാലാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം ചെങ്കടൽ കടക്കുന്ന ഭാഗം നമ്മൾ വായിക്കും. ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വാഗ്ദത്ത ഭൂമിയിലേക്ക് മോശയുടെ നേതൃത്വത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ യാത്രയിൽ അവർക്ക് തടസ്സമായിട്ട് മുന്നിലിപ്പോൾ ചെങ്കടലാണ്, അത് കടക്കണം. കൂനിന്മേൽ കുരു എന്ന മട്ടിൽ അവർ ഈ ചെങ്കടലിൻ്റെ മുന്നിൽ പകച്ച് നിൽക്കുന്ന സമയത്ത് പിന്നിൽ ഫറവോയുടെ സൈന്യം എത്തുകയാണ്. അവരെ പിടിച്ച് തിരികെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി അടിമകളാക്കി നിലനിർത്താൻ വേണ്ടിയിട്ട്. ദൈവം മോശ വഴി അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ മുന്നോട്ട് പോവുക. മുന്നോട്ടെങ്ങനെ പോകാനാണ്? മുന്നിൽ ചെങ്കടലാണ്, വെള്ളം നിറഞ്ഞു കിടക്കുന്ന ചെങ്കടലാണ്. ദൈവം മോശയോട് പറയും, നീ നിന്റെ വടി ആ ചെങ്കടലിന് മീതെ നീട്ടുക, അപ്പോൾ അത് രണ്ടായിട്ട് വഴി മാറും, ഉണങ്ങിയ മണ്ണിലൂടെ നിനക്ക് കടന്നു പോകാം. മോശ ഈ വടി നീട്ടുന്നതിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഈ ചെങ്കടൽ രണ്ടായിട്ട് വഴിമാറി അവർ കടന്നു പോകുന്നതിനെ പറ്റി പറയുന്നുണ്ട്. യഹൂദ പാരമ്പര്യത്തിൽ അവരിതിൻ്റെ ഇൻ്റർപ്രിട്ടേഷനിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം, മോശ വടി നീട്ടുമ്പോഴും വെള്ളം മാറുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുമ്പോഴും ആ വെള്ളത്തിലേക്ക് ഇസ്രായേൽ ജനത്തിൽ ആരെങ്കിലും കാലെടുത്ത് വയ്ക്കാനായിട്ടുള്ള വിശ്വാസം, ദൈവത്തിലുള്ള ശരണം, മുന്നോട്ട് പോകാൻ പറയുന്ന ദൈവത്തിൻ്റെ വാക്കിലുള്ള ആ വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമാണ് ദൈവം ഈ വെള്ളത്തെ രണ്ടാക്കി മാറ്റി അതിലൂടെ അവർക്ക് നടന്നു പോകാനായിട്ടുള്ള വഴിയൊരുക്കുന്നത് എന്നാണ്. നാഹ്സൻ എന്ന് പറയുന്ന ഒരു ഇസ്രായേൽക്കാരനാണ് ഇങ്ങനെ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് കിടക്കുമ്പോഴും നീട്ടിപ്പിടിച്ച മോശയുടെ വടിയുടെ താഴെ കൂടെ ഈ വെള്ളത്തിലേക്ക് ആദ്യം കാലെടുത്ത് വെക്കുന്നത് എന്നാണ് പാരമ്പര്യം പറയുന്നത്. ആ മനുഷ്യൻ ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിച്ച് നിറഞ്ഞു കിടക്കുന്ന വെള്ളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. അവൻ മുന്നോട്ട് നീങ്ങുമ്പോൾ അവൻ്റെ മുട്ടോളം വെള്ളം നിറയും വിധത്തിലുള്ള ആഴത്തിലേക്ക് അവൻ എത്തുന്നു. അവൻ അവൻ്റെ നടത്തി അവസാനിപ്പിക്കുന്ന വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അവൻ്റെ നെഞ്ചോളം വെള്ളമെത്തുന്ന ആഴത്തിലേക്ക് അവൻ എത്തുന്നു. വീണ്ടും അവൻ മുന്നോട്ട് പോവുകയാണ്. ആളുകൾ പിന്നിൽ നിന്ന് പറയുന്നുണ്ട്, നീ ഇനി മുന്നോട്ട് പോയാൽ നീ മുങ്ങി ചാവും, അതുകൊണ്ട് നീ പിന്നോട്ട് വരിക, നമുക്ക് ഈജിപ്തുകാരുടെ സൈന്യത്തിൻ്റെ കൂടെ തിരികെ പോയി അടിമത്തത്തിലാണെങ്കിൽ അടിമത്തത്തിൽ നമുക്ക് ജീവിക്കാം, മരിക്കണ്ടല്ലോ. പക്ഷേ നാക്സൻ വീണ്ടും മുന്നോട്ട് കാലെടുത്ത് വെക്കുകയാണ്, അവൻ്റെ മൂക്കോളം വെള്ളം നിറയുന്നിടത്തേക്ക്. അപ്പോഴും ഈ വെള്ളം ഇരുവശത്തേക്ക് മാറുന്നില്ല. ദൈവത്തിൻ്റെ അത്ഭുതം അപ്പോഴും പ്രവർത്തിച്ചിട്ടില്ല.
ഇനി മരണത്തിലേക്ക് എന്ന് വരുന്നിടത്തും ഇനി മുന്നോട്ട് പോയാൽ വെള്ളത്തിൽ മുങ്ങിച്ചാവും എന്ന് ഉള്ള ഉറപ്പ് ചിന്ത വരുമ്പോഴും വീണ്ടും കാലെടുത്ത് മുന്നോട്ട് വയ്ക്കാനായിട്ട് നാക്സൻ കാണിക്കുന്ന ദൈവത്തിലുള്ള ആശ്രയബോധമാണ്. ദൈവം കൈവിടില്ലെന്നുള്ള ആശ്രയബോധത്തിൻ്റെ ആ മോമെൻറ്റിലാണ് അവരുടെ പാരമ്പര്യം പറയുന്നത് ദൈവം ആ ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് അതിൻ്റെ നടുവിലൂടെ അവർക്ക് കടന്നു പോകാനായിട്ടുള്ള, ഇസ്രായേൽ ജനത്തിന് കടന്നു പോകാനായിട്ടുള്ള വഴി ഒരുക്കുന്നത് എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, തിരമാലകളുടെ മുമ്പിൽ ആ തിരമാലകൾ നോക്കി നിൽക്കുന്നവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരത്ഭുതവും നടക്കില്ല. ആ തിരമാലകളിലേക്ക് കാലെടുത്ത് വയ്ക്കാനായിട്ടുള്ള ശരണം ഉള്ള മനുഷ്യരുടെ ജീവിതത്തിലാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇന്ന് സുവിശേഷത്തിലായാലും നമ്മൾ കണ്ടുമുട്ടുന്ന നിരവധി ആളുകളുണ്ട്. ദൈവം അവരെ തൻ്റെ വിരുന്നിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ നടക്കുന്ന വഴികളിൽ നിന്ന് വഴിമാറി നടക്കാൻ തയ്യാറാകാതെ വീണ്ടും എന്നും അവർ നടക്കുന്ന വയലിലേക്കും വ്യാപാരത്തിലേക്കും നടക്കുന്ന മനുഷ്യരെ നമ്മൾ കാണും. ദൈവത്തിൻ്റെ വിളിയിലേക്ക്, അവൻ്റെ വിളിയിൽ ശരണം വെച്ചുകൊണ്ട് ആ വിളി അർത്ഥമാക്കുന്ന വഴിത്താരകൾ എന്താണെന്ന് വ്യക്തമായി ബോധ്യമില്ലാത്തപ്പോഴും ദൈവമാണ് വിളിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വിശ്വാസപൂർവം കാലെടുത്ത് വെക്കാനായിട്ട് അവർക്ക് സാധിക്കാതെ പോയത് കൊണ്ടാണ് ദൈവമൊരുക്കിയ വിരുന്നിൻ്റെ രുചി അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കാതെ പോകുന്നത്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ പറയുന്നത്, വിളിക്കപ്പെട്ടവർ വളരെയാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമായി പോകുന്നത് കൊണ്ടാണ്. കാരണം ദൈവം വിളിക്കുന്നിടത്തേക്ക് അതുവരെ നടന്ന വഴികളിൽ നിന്ന് മാറി ദൈവം ആഗ്രഹിക്കുന്നിടത്തേക്ക് കാലെടുത്ത് വയ്ക്കാനായിട്ടുള്ള വിശ്വാസം, ശരണം, അവിടുത്തെ പരിപാലനയിൽ, അവിടുത്തെ വാക്കുകളിലുള്ള ഉറപ്പ്, അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാതെ പോകുമ്പോഴാണ് വിളിക്കപ്പെട്ടവരായിരുന്നിട്ട് കൂടി തെരഞ്ഞെടുക്കപ്പെട്ടവരായി മാറാൻ സാധിക്കാതെ പോകുന്ന ദുരന്തം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന തിരിച്ചറിവോട് നമുക്ക് ജീവിക്കാം. നമ്മൾ മുന്നിൽ നമുക്ക് കാലെടുത്ത് വെക്കാനായിട്ടൊരു കല്ല് കാണാത്തപ്പോഴും കാലെടുത്ത് വെക്കാൻ ഉള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം നമുക്കുണ്ടാകുമ്പോഴാണ് കാലെടുത്ത് നമ്മൾ താഴേക്ക് വെക്കുമ്പോൾ അവിടെ ദൈവം നമ്മുടെ കാല് താങ്ങി നിർത്താനായി കല്ല് വെക്കും എന്നുള്ള ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് വിശ്വാസത്തോടെ ജീവിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറുന്നത്. വിളിക്കപ്പെട്ടിട്ടും വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുക കൂടി ചെയ്യുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അത്തരത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.